ഗംഭീര പെർഫോമൻസ്.
സംഭവം ഒന്നും പറയാനില്ല, ഇതുവരെയും കണ്ടേക്കുന്ന ആസിഫ് അല്ല ഈ പടത്തിൽ.
ഒരു ബോറിങ്ങും ഇല്ല, നല്ല രസമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. Everything was super.
ഞെട്ടിച്ച് കളഞ്ഞു. എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും ബോറടിച്ചില്ല, അത്ര എൻഗേജിങ് ആണ്.
ഓരോ മിനിറ്റും ഓരോ ഓരോ സെക്കൻഡിലും ഓരോ ട്വിസ്റ്റാണ് പടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആസിഫ് അലിക്ക് ഇതിലെന്തായാലും അവാർഡ് ഉറപ്പാണ്.
ഇക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ Level Cross ആണ്, നല്ല പടം കേട്ടോ, നിങ്ങളെല്ലാവരും പോയി കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് അയ്യോ ഭയങ്കര സിനിമ. ആ ഡയറക്ടറൊക്കെ കണ്ടാൽ നമ്മൾ പിടിച്ച് ഒരു അവാർഡ് കൊടുത്തു. ഞാനാ പടത്തിന്റെ ഡയറക്ടർ കേട്ടോ, ചുമ്മാ പറഞ്ഞു. ഞാൻ പടം നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി കാണണം, കുഴപ്പമില്ലാത്ത പടമാണെന്ന് തോന്നുന്നു. ആ, കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത് എന്റെയും പ്രൊഡ്യൂസറിന്റെയും ഡി ഒ പിയുടെയും മ്യൂസിക് ഡയറക്ടറിന്റെയും ആദ്യത്തെ മലയാളം സംരംഭമാണ്. അതുകൊണ്ട് തന്നെ ആ, നിങ്ങളെല്ലാം ആ, സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
Lovely performances. It's a thriller film, and you really cannot predict the end. Uh, I was glued to the screen till the end, and beautiful frames, beautiful direction, lovely storytelling, and uh, a must watch for everybody.
Is it a thriller movie?
Yes, it is. It is. Beautiful film. It's, I mean, till end you cannot predict what is going to happen.
How was the picturization and all?
Amazing. It's very international, and I think Arfaz has done an amazing job. Yeah. Thank you so much. Thank you. Everybody must watch it. Must watch. Amla Asif has done a fab job. Amala Paul has outstanded. It has, she has really performed really well.
ഒരു ബോറിങ്ങും ഇല്ല, നല്ല രസമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. ഇത് നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാ ആക്ടേഴ്സിന്റെ.
സസ്പെൻസ്
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ശരിക്കും അവാർഡിന് സാധ്യതയുള്ള ഒരു നല്ലൊരു ചിത്രമാണ്.
ഉറപ്പായിട്ടും അവാർഡൊക്കെ കിട്ടാൻ സ്കോപ്പ് ഉള്ളൊരു മൂവിയാണ്. ക്യാരക്ടേഴ്സ് ആണ്, മേക്കിംഗ് ആണ്, എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്.
It's very different. മലയാളത്തിൽ ആദ്യമായിട്ടാണ്, പക്ഷെ പല ഭാഷകളിലും നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ഫിലിംസ് ആണ്. ഇറാൻ അങ്ങനത്തെയൊക്കെ കൈൻഡ് ഓഫ് ആ ഒരു രീ- ഏ, രീതിയിലുള്ള ഒരു ഫിലിമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. സിനിമാറ്റോഗ്രാഫി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫ്രെയിംസ് ആണല്ലോ. And it's not a beauty, but കൂടുതലായിട്ട് നം- ഭയങ്കര ഡെപ്തുള്ള ഫ്രെയിംസ് ആണല്ലോ.
ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല, അതാണ് ഞാൻ പറയുന്നത്. ഡ്രാമ ത്രില്ലറാണ്, ഒരു സ്ലോ ഫേസ്ഡ് ഡ്രാമയാണ്. അത് പ്ലേസ് ചെയ്തേക്കുന്ന രീതി എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആണ്. നമ്മൾ ഇതുവരെയും കണ്ടേക്കുന്ന ഒരു മലയാളത്തിന്റെ ഒരു ത്രില്ലർ ബേസ്ഡ് അല്ല, ഒരു ഫ്രഞ്ച്, സ്പാനിഷ് അങ്ങനെ ആ, ഒരു പടങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ ഇത് പിടിച്ചിട്ടുണ്ട്. തിയേറ്റർ തിയേറ്റർ വാച്ചബിളാണ്, കണ്ടിരിക്കാം. സ്ലോ ഫേസ്ഡ് ആയതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്നുള്ളതിന്റെയാണ്. പക്ഷേ ത്രില്ലർ ആയതുകൊണ്ടും ഒരു ഡ്രാമ സ്റ്റൈൽ ആയതുകൊണ്ടും പിന്നെ ഇതിൽ മൂന്ന് പേരും അവരുടെ ക്യാരക്ടറിൽ അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ആസിഫിക്കിന്റെ ക്യാരക്ടർ. സംഭവം ഒന്നും പറയാനില്ല, ഇതുവരെയും കണ്ടേക്കുന്ന ആസിഫ് അല്ല ഈ പടത്തിൽ. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കോഴ്സ് റോഷാക്കിന് ശേഷം എനിക്ക് തോന്നുന്നൊരു ഡിഫറെൻറ്റ് മേക്കിംഗ് സ്റ്റൈൽ പിടിച്ചേക്കുന്ന ഒരു വെറൈറ്റി മൂവിയാണ്. ഒരു സ്പ- ഫ്രഞ്ച് സ്പാനിഷ് ഒരു സ്റ്റൈൽ ഈ പടത്തിന് തരാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഓഫ് കോഴ്സ് ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്ത് വെച്ചത്. ഓവറോൾ ഒരു സ്ലോ ഫേസ്ഡ് ഡ്രാമ ത്രില്ലർ, അതാണ് ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഓവറോൾ കൊള്ളാം.
പടം സൂപ്പറാണ്. ഞാൻ ഫാമിലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഫാമിലിയൊക്കെ ദുബായിൽ ദുബായിൽ പോയി കാണാൻ പോകുന്നുണ്ട് പടം. എന്തായാലും ആസിഫ് അലിക്ക് എന്തായാലും ഇതിൽ ഞാൻ ഇതിലാദ്യം വന്ന് കണ്ട് ഇറങ്ങി വന്ന ഞാനാണ് ആദ്യം പറഞ്ഞത്. ഞാൻ തോന്നുന്നത് ആസിഫ് അലിക്ക് ഇതിലെന്തായാലും അവാർഡ് ഉറപ്പാണ്. നായികയായാലും സൂപ്പറായിട്ടുണ്ട്. മൂന്ന് പേര് മൂന്ന് പേരും മൂന്ന് പേരും ഉഷാറായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെല്ലാവരും ഈ പടം കണ്ട് കാണണം എന്തായാലും.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്നല്ല, പടം കണ്ടിരിക്കാനുള്ള, നമ്മൾ ലാഗ് അടിക്കുന്നു വിചാരിക്കുമ്പോൾ അടുത്ത നിമിഷം അടുത്ത ട്വിസ്റ്റാണ്.
പടം കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടുകൾ മാറ്റി തരേണ്ടതാണ്. വാഹനങ്ങൾ ഉടൻ തന്നെ മാറ്റി തരേണ്ടതാണ്.
ഗംഭീര ട്വിസ്റ്റാണ് പടത്തിൽ.
പുറകിലുള്ള വാഹനങ്ങൾ എടുക്കാൻ പറ്റാതെ വെയിറ്റ് ചെയ്യുകയാണ്.
അതും ഒന്നല്ല, കുറേ ട്വിസ്റ്റുകളാണ്.
ദയവായി വാഹനങ്ങൾ മാറ്റേണ്ടതാണ്.
എന്തായാലും വന്ന് കാണണം. നല്ല പടം, എല്ലാവരും വന്ന് കാണണം. കാരണം ഞാൻ ഇപ്പോൾ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഓഫ് ബീറ്റ് മൂഡായിരിക്കും, കുറച്ച് ഡ്രൈ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വന്ന് കാണേണ്ട പടം തന്നെയാണ്. ഓരോ മിനിറ്റും ഓരോ ഓരോ സെക്കൻഡിലും ഓരോ ട്വിസ്റ്റാണ് പടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗംഭീര പടമാണ്, എല്ലാവരും വന്ന് കാണണം. വെറുതെ പറയണതല്ല, ഒരു രക്ഷയില്ല. ഞാൻ ഇതിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ആസി Asif Ali ഒരു അവാർഡ് മേടിക്കുമോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അത്രയും ഗംഭീര പെർഫോമൻസ്, എല്ലാവരും മൂന്ന് പേരും ഗംഭീര പെർഫോമൻസ്. ആകെ പടത്തിൽ മൂന്ന് പേരേ ഉള്ളൂ, പക്ഷേ ഒട്ടും തന്നെ ലാഗില്ലാതെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗംഭീര പടം, ഗംഭീര പടം.
എന്തായാലും ഒരു സ്റ്റൈൽ സ്റ്റൈൽ കൊണ്ടുവരാൻ, ഡിഫറെൻറ്റ് സ്റ്റൈൽ കൊണ്ടുവരാൻ ക- ഏർ നോക്കിയിട്ടുണ്ട് മലയാളം ഇൻഡസ്ട്രിയിൽ. അതുപോലെ തന്നെ ഓരോ ഷോട്ട്സിന്റെ ഡീറ്റെയിലിംഗ് നല്ല ഡീറ്റെയിലിംഗ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഫ്രെയിംസിലെ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് വിഷ്വലി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഡി ഒ പി, അതുപോലെ തന്നെ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് ആയാലും എല്ലാം everything was super. Entire subject is very good. Theatre visit ചെയ്ത് കാണേണ്ട പടമാണ്, അടിപൊളിയാണ്. ഭയങ്കര ഇക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇ- ഇക്കയുടെ അഭിനയം ഒരു ആ, എന്താ പറയുക, ഒരു നൈസ് ആയിട്ടുള്ള ഒരു സ്മൈലിംഗ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു എലിമെന്റ്സ് ഈ ട്രാക്കിൽ കൂടെ പോയിട്ടുണ്ട്. സോ ഇക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Amala Paul അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും അടിപൊളി. ആകെ ആ- അധികം ആർട്ടിസ്റ്റ് ഇല്ല, മൂന്ന് പേര് ഒക്കെ ഉള്ളൂ. പക്ഷെ ആ ഒട്ടും നമ്മളെ ലാഗ് അടുപ്പിച്ചിട്ടില്ല. ബ്രില്യന്റ്ലി. എങ്ങനെ അത്ര നല്ല ചേഞ്ച് ആസിഫിക്ക കൊണ്ടുവന്നിട്ട് ഭയങ്കര മാറ്റമായിരുന്നു. അത് നമുക്ക് നോർമലി ചെയ്യുന്ന മാതിരി അല്ലല്ലോ, ഒരു ഡിഫറെന്റ് ഒരു ഇതായിരുന്നു. ആസിഫിക്ക കില്ല് ചെയ്തിട്ടുണ്ട്, അമല പോളും കില്ല് ചെയ്ത്, എല്ലാവരും അതിനകത്ത് കില്ല് ചെയ്തിട്ടുണ്ട്.
നേരിൽ ഇദ്ദേഹം ഒരു കോ ആക്ടർ ആയിരുന്നു എൻ്റെ കൂടെ, അർഫാസ്കന്റെ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം ഇതിനെപ്പറ്റി അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കഥയൊന്നും അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു പരിപാടിയാണെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഞെട്ടിച്ച് കളഞ്ഞു. എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും ബോറടിച്ചില്ല, അത്ര എൻഗേജിങ് ആണ്. വളരെ കുറച്ച് ആർട്ടിസ്റ്റ് ഉള്ളൂ ഈ സിനിമയിൽ. ആകെ മൂന്ന് ആർട്ടിസ്റ്റാണ് ലീഡായിട്ട് ചെയ്തേക്കണേ, ആസിഫ് അലിക്ക, അമല ചേച്ചി ആൻഡ് ഷറഫുദ്ദീനിക്ക. സോ അങ്ങനെ ഒരു സിനിമ ഇത്രയും എൻഗേജിങ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഡയറക്ടറിന്റെ മികവ് തന്നെയാണ്. അപ്പോൾ അർഫാസ് ക ട്രൂലി, I mean Jithu സാറിന്റെ വൈസ് ക്യാപ്റ്റനാണ് അദ്ദേഹം. അത് ഈ സിനിമയോട് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. അത്രയും ഗംഭീരമായിട്ടാണ് അത് അദ്ദേഹം അത് ട്രീറ്റ് ചെയ്തേക്കണേ. Especially hats off to the cinematographer Appu പ്ര- അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ പേര്, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ വർക്കും ഭയങ്കര രസമുണ്ട്. അത് മ്യൂസിക്കും ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ ഏറ്റവും നല്ലൊരു വർക്കാണ് കാഴ്ച വെച്ചത്. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയും നല്ല വിഷ്വലുള്ള തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്കൊന്നും ആർക്കും നിരാശ വരില്ല. ഭയങ്കര ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
സംഭവം കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, കാരണം എല്ലാം പുതിയ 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 ഇതാണല്ലോ ഇനി വരേണ്ടത് നമുക്ക്. പുതിയ പുതിയ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ പുതിയ പുതിയ മൂവികൾ വരണം, പുതിയ സ്ക്രിപ്റ്റ്, സ്റ്റോറി എല്ലാം പുതിയത് വരണം. നല്ലതാണ്. ഇതും ന- ഒരു വെറൈറ്റി മൂവിയാണ്, വെറൈറ്റി സ്റ്റോറി. എല്ലാവർക്കും പോയി തിയേറ്ററിൽ പോയി കാണണം. നല്ലതാണ്, രണ്ട് നല്ലതായിരുന്നു. പുതിയൊരു ആൾ ഇപ്പോൾ വേറൊരു വെറൈറ്റി ആയിരുന്നല്ലോ ആളുടെ, നന്നായിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
വെറൈറ്റി ഒരു ലുക്കാണല്ലോ ആസിഫ് അലിയുടെ.
ആ, അതെ അതെ, ആസിഫിൻ്റെ, അമലയുടെ, മറ്റേ ഷറഫുദ്ദീൻ്റെ എല്ലാവരുടെയും ഒരു വെറൈറ്റി ലുക്കായിരുന്നു. നന്നായിരുന്നു, കുഴപ്പമില്ല.